CHERUPuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന മെഗാ ക്യാമ്പുകളിൽ ഇതുവരെ രണ്ടായിരത്തോളം ആളുകൾ പങ്കാളികളായി. CHERUPuzha യിൽ നടന്ന മെഗാ ക്യാമ്പ് CHERUPuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman M Balakrishnan ഉദ്ഘാടനം ചെയ്തു.
Sparsha Golden Diamonds.
CHERUPuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന മെഗാ ക്യാമ്പുകളിൽ ഇതുവരെ രണ്ടായിരത്തോളം ആളുകൾ പങ്കാളികളായി. CHERUPuzha യിൽ നടന്ന മെഗാ ക്യാമ്പ് CHERUPuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman M Balakrishnan ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൺവീനർ പി ആർ വിജയൻ അധ്യക്ഷത വഹിച്ചു. ഫെബ്രുവരി അഞ്ചു മുതൽ CHERUPuzha ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലായി പതിമൂന്ന് ക്യാമ്പുകളാണ് ഇതുവരെ നടത്തിയത്. ഇതിൽ എൺപത് പേരെ ക്യാൻസർ സാധ്യത സംശയിച്ച് തുടർ പരിശോധനയ്ക്ക് അയച്ചു. ക്യാമ്പുകളിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരുടെ സ്തനാർബുദ പരിശോധനയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് പേരുടെ ഗർഭാശയഗള അർബുദ പരിശോധനയും മുന്നൂറ്റി നാൽപ്പത് പേരുടെ പാപ്സ്മിയർ പരിശോധനയും നടത്തി. Health inspector V Muhammad Sharif, M L S P Kavitha, Sandhya, K V Liji എന്നിവർ സംസാരിച്ചു.
Sparsha Golden Diamonds.